നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ നടുക്കുന്ന വാർത്തയാണ് സൗദിയിൽ നിന്നും പുറത്തുവരുന്നത്. സൗദിയിൽ Pravasi Malayali കുത്തേറ്റ് മരണപ്പെട്ടിരിക്കുകയാണ്. തൃശൂർ പെരിങ്ങോട്ടുകര സ്വദേശി അഷ്റഫാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. മോഷണം ചെറുക്കുന്നതിനിടെയാണ് ഇദ്ദേഹത്തിന് കുത്തേറ്റത് എന്നാണ് ലഭിക്കുന്ന വിവരം. സ്വദേശിയുടെ വീട്ടിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. എക്സിറ്റ് 4-ലുള്ള പാർക്കിൽ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു മോഷ്ടാക്കളുടെ ആക്രമണം നടന്നത്. കുത്തേറ്റ അഷ്റഫിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ സൗദി ജർമ്മൻ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. Indian Culture Foundation Ummul Hammam sector അംഗമാണ് അഷ്റഫ്. ഭാര്യ ഷഹാനയാണ്. പിതാവ് ഇസ്മയിൽ, മാതാവ് സുഹറ, സഹോദരൻ ഷനാബ്. നിയമ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി ACF central committee welfare സമിതി ഭാരവാഹികളായ ഇബ്രാഹിം കരീം, റസാഖ് വയൽക്കര എന്നിവരുടെ നേതൃത്വത്തിൽ ACF സഫ വളണ്ടിയർമാർ രംഗത്തുണ്ട്. എന്തായാലും ഈ വാർത്തയിൽ പ്രവാസികളാകെ വളരെ നടുക്കത്തിലാണ്. എന്തായാലും ഈ സംഭവത്തിന്റെ നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല പ്രവാസികൾക്ക്. അതേസമയം ജനുവരിയിലും Saudi അറേബ്യയിലെ താമസ സ്ഥലത്ത് ഉച്ചമയക്കത്തിലായിരുന്ന malayali കുത്തേറ്റു മരണപ്പെടുകയുണ്ടായി. പ്രതിയായ സഹപ്രവർത്തകൻ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നു. jubail James company ജീവനക്കാരനും മലപ്പുറം ചെറുകര കട്ടുപ്പാറ പൊരുതിയിൽ വീട്ടിൽ അലവിയുടെ മകനുമായ മുഹമ്മദ് അലി ആണ് കൊല്ലപ്പെട്ടത്. 58 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. സൗദിയിലെ വ്യവസായ നഗരമായ ജുബൈലിലായിരുന്നു സംഭവം ഉണ്ടായത്. ഉറക്കത്തിലായിരുന്ന മുഹമ്മദ് അലിയെ കൂടെ താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശി മഹേഷ് കുത്തുകയായിരുന്നു. സാരമായി പരിക്കേറ്റ് പുറത്തിറങ്ങി ഓടിയ മുഹമ്മദ് അലി അടുത്ത മുറിയുടെ വാതിലിന് സമീപം രക്തം വാർന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. മഹേഷിനെ സ്വയം ജീവനൊടുക്കാൻ ശ്രമിച്ച നിലയിൽ സംഭവത്തിനു ശേഷം കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഒരാഴ്ചയായി മഹേഷ് വിഷാദ രോഗത്തിന്റെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നതായി വിവരം ലഭിച്ചിരുന്നു. കൊല നടത്തിയതിന്റെ കുറ്റബോധം മൂലമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന മഹേഷ് പോലീസിനോട് പിന്നീട് സമ്മതിക്കുകയും ചെയ്തു. 6 വർഷമായി ജെംസ് കമ്പനിയിൽ ഗേറ്റ്മാനായി ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് അലി. ചെന്നൈ സ്വദേശിയായ മഹേഷ് 5 വർഷമായി ഇതേ കമ്പനിയിൽ മെഷീനിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു. താഹിറയാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് അലിയുടെ ഭാര്യ. 4 പെൺമക്കളാണ് ഇദ്ദേഹത്തിന് ഉള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.